Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജോമെട്രി എന്ന് പറഞ്ഞ ഭാഗത്ത് വരുന്ന triangle ആണ് കേട്ടോ. ത്രികോണം. ത്രികോണത്തിൽ നിന്നുള്ള ധാരാളം ചോദ്യങ്ങൾ ഇപ്പൊ പി എസ് സി കുറച്ച് പരീക്ഷകളിലായി ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താണെങ്കിലും വരുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്കും എൽ പി യു പിക്കും ഒക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ എന്താണെങ്കിലും ഇത് പഠിക്കുക കേട്ടോ. കാരണം ജോമെട്രി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ്. ഓരോ ചോദ്യം ഓരോ ചോദ്യ പേപ്പറിൽ സ്ഥാനം പിടിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും അതിൽ നിന്ന് വരുന്ന മാർക്സ് കളയാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, മാർച്ച് ഒന്നാം തീയതി മുതൽ നമ്മൾ രണ്ട് മാസത്തേക്ക് ഒരു മാത്സ് ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ദേ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക കേട്ടോ. മെസ്സേജ് അയച്ചാൽ മതി. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് പേയ്മെന്റും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണെന്നല്ലേ, നമ്മൾ എൽ ഡി ക്ലർക്ക് സിലബസ് ആണ് അതിനകത്ത് പഠിപ്പിക്കുന്നത് കേട്ടോ. മാത്സിൽ വളരെ വീക്ക് ആണെന്ന് സ്വയം തോന്നുന്ന കുട്ടികൾക്ക് ആർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി പൈസ തന്ന് പഠിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി തന്നെ ഈ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചിട്ട് ഓരോ ടോപ്പിക് വൈസ് എടുത്തിട്ടിരുന്നിട്ട് തന്നെ പഠിക്കാൻ കേപ്പബിൾ ആണെങ്കിൽ അങ്ങനെ പഠിച്ചാൽ മതി. ഇതിൽ ജോയിൻ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. വീക്കായിട്ടുള്ള കുട്ടികൾ, തീരെ ബേസ് അറിയില്ല അല്ലെങ്കിൽ അങ്ങനെ കുത്തിയിരുന്ന് പഠിക്കില്ല എന്ന് തോന്നുന്ന കുട്ടികൾ മാത്രം ജോയിൻ ചെയ്താൽ മതി. അപ്പം എന്താണെങ്കിലും ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനുള്ളിൽ തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ. ഒന്നാം തീയതി നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്ക് തുടങ്ങാം. triangle അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ എന്ത് വിളിക്കും? ത്രികോണം എന്ന് വിളിക്കും അല്ലെ. അപ്പൊ triangle അല്ലെങ്കിൽ ത്രികോണം ആ പേരിൽ തന്നെയുണ്ട്. മൂന്ന് വശങ്ങൾ ചേർന്നുണ്ടാവുന്നതാണ് എന്ത്? ഒരു triangle എന്ന് പറയുന്നത്. മൂന്ന് വശങ്ങൾ ചേർന്നുണ്ടാവുന്ന ഒരു ബഹുഭുജത്തിനെ നമ്മൾ എന്ത് വിളിക്കും? ത്രികോണം എന്ന് വിളിക്കും. triangle ഒരു പ്രത്യേകതയുണ്ട്, പ്രീവിയസ് ഇയർ ചോദ്യമാണ് കേട്ടോ. വികർണങ്ങളില്ലാത്ത ഒരേ ഒരു ബഹുഭുജം, വികർണങ്ങളില്ലാത്ത ഒരേ ഒരു ബഹുഭുജം ഏതാണ്? ത്രികോണമാണ്. വികർണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയഗണൽ അല്ലെ. അപ്പൊ ഞാനൊരു എന്താ ചതുരം വരച്ചു. അപ്പൊ അതിന്റെ ഒരു കോർണറിൽ നിന്നും മറ്റൊരു കോർണറിലേക്ക് വരയ്ക്കുന്ന വരയാണ് വികർണം അല്ലെങ്കിൽ അതിന്റെ ഡയഗണൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ ട്രയാങ്കിളിന് എന്തില്ല? ഡയഗണലുകൾ ഒന്നും തന്നെ ഇല്ല. ഒരു കോർണറിൽ നിന്നും മറ്റൊരു കോർണറിലേക്ക് അതിന് വര വരയ്ക്കാൻ പറ്റുമോ? ഓൾറെഡി കോർണറുകൾ ചേർത്തല്ലേ വരച്ചു വെച്ചിരിക്കുന്നേ. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ത്രികോണം. ഇനി ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ട്? മൂന്ന് വശങ്ങളുണ്ട് അല്ലെ. മൂന്ന് വശങ്ങൾ ചേർന്നുണ്ടാവുന്നതാണ് ഒരു ത്രികോണം. അതുപോലെ തന്നെ മൂന്ന് ആംഗിളില്ലേ? ഇതേ നോക്കിക്കേ, മൂന്ന് കോണുമുണ്ട്. മൂന്ന് വശങ്ങളും മൂന്ന് കോണും ചേരുന്നതാണ് ത്രികോണം. ത്രികോണം എന്നല്ലേ പറയാ. അപ്പം മൂന്ന് വശങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് കോണും ആംഗിളും ഉണ്ട്. ഇനി ത്രികോണത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് മൂന്ന് ആംഗിളുകളും കൂടെ ചേർന്നാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. ഓക്കെ, എല്ലാ ആംഗിളുകളും കൂടെ കൂട്ടിയാൽ തുക എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രി ആണ് കേട്ടോ. അപ്പൊ ദേ ഇതിനെ ഞാൻ എ എന്ന് വിളിച്ചു, ഇതിനെ ഞാൻ ബി എന്ന് വിളിച്ചു, ഇതിനെ ഞാൻ സി എന്ന് വിളിച്ചു. ആംഗിൾ എന്ന് കാണിക്കാനാണ് ഇങ്ങനെ ഒരു വരയിടുന്നത് കേട്ടോ. ആംഗിൾ എയും ആംഗിൾ ബിയും ആംഗിൾ സിയും കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. മനസ്സിലങ്ങ് ഉറപ്പിച്ചു വെച്ചോണേ. മൂന്ന് ആംഗിളും ചേർന്നാൽ എത്രയാവാൻ പാടുള്ളൂ? നൂറ്റി എൺപത് ഡിഗ്രി. അപ്പൊ നമ്മളോട് പറയാണ് ഒരു ആംഗിൾ മുപ്പത് ഡിഗ്രി ആണ്, ഒരു ആംഗിൾ എഴുപത്തഞ്ച് ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ മറ്റേ ആംഗിൾ എത്രയായിരിക്കും? നോക്കിക്കോ, മുപ്പത് ഡിഗ്രി, എഴുപത്തഞ്ച് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ കാണാൻ എന്ത് ചെയ്യണം? മൂന്ന് വശങ്ങളും കൂട്ടിയാൽ നൂറ്റി എൺപത്. അപ്പൊ രണ്ട് വശങ്ങൾ കൂട്ടുക, നൂറ്റി എൺപതിൽ നിന്നും കുറയ്ക്കുക, ശരിയല്ലേ? എയുടെ സ്ഥാനത്ത് എത്ര ഇട്ട് കൊടുക്കുക? മുപ്പത് ഡിഗ്രി. ബിയുടെ സ്ഥാനത്ത് എഴുപത്തി അഞ്ച് ഡിഗ്രി. സി കണ്ടുപിടിക്കാൻ ഇത് തമ്മിൽ കൂട്ടുക, കൂട്ടിക്കോ, അഞ്ച് ഏഴ് മൂന്നും പത്ത്, നൂറ്റി അഞ്ച് എന്ന് കിട്ടി. നൂറ്റി എൺപതിൽ നിന്നും നൂറ്റി അഞ്ച് ഡിഗ്രി കുറയ്ക്കുക, എഴുപത്തഞ്ച് ഡിഗ്രി നമുക്ക് ആൻസർ കിട്ടി. കണ്ടോ, മൂന്നാമത്തെ ആംഗിൾ എത്രയായിരിക്കും? എഴുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. ഇതുപോലെ രണ്ട് ആംഗിളുകൾ തന്നിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ കാണാൻ പറഞ്ഞാൽ രണ്ടും കൂടെ കൂട്ടുക, നൂറ്റി എൺപതിൽ നിന്നും കുറയ്ക്കുക. ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ ഇതുപോലെ അറിയാത്ത കുട്ടികളുണ്ട്, അതുകൊണ്ട് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ TRIANGLE ആണ് വിഷമഭുജ ത്രികോണം. സ്കെയിലൻ TRIANGLE നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കും കേട്ടോ, സ്കെയിലൻ TRIANGLE. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? മൂന്ന് വശങ്ങളുടെയും നീളം വ്യത്യസ്തമാണെങ്കിൽ നമ്മൾ അതിനെ സ്കെയിലൻ TRIANGLE അല്ലെങ്കിൽ വിഷമഭുജ ത്രികോണം എന്ന് വിളിക്കും. ഒരു എക്സാമ്പിൾ പറയാം. ദേ മൂന്ന് നാല് അഞ്ച്, മൂന്ന് വശവും വ്യത്യസ്തമല്ലേ? ഇങ്ങനെ വരുന്നവരെയാണ് എന്ത് വിളിക്കുക? വിഷമഭുജ ത്രികോണം എന്ന് വിളിക്കുക. നമുക്ക് തന്നിരിക്കുന്ന TRIANGLE ഒരു വിഷമഭുജ ത്രികോണമാണെങ്കിൽ അതിന്റെ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം എങ്ങനെ കണ്ടുപിടിക്കാം? അതിന്റെ വിസ്തീർണം കാണാൻ നമുക്കൊരു ഫോർമുലയുണ്ട്. ഏരിയ എന്ന് പറയുന്നത് square root of S into S minus A, S minus B, S minus C. കണ്ടോ, square root of S into S minus A, S minus B, S minus C. ഇനി എന്തുവാ എസ് എന്ന് പറഞ്ഞാൽ? എസ് എന്ന് പറഞ്ഞാൽ സെമി പെരിമീറ്റർ എന്ന് നമ്മൾ വിളിക്കും കേട്ടോ. സെമി പെരിമീറ്റർ അത് കാണാൻ വേണ്ടി തന്നിരിക്കുന്ന മൂന്ന് വശങ്ങളിലെ ഒരു വശത്തിനെ എ, ഒരു വശത്തിനെ ബി, ഒരു വശത്തിനെ സി എന്ന് നമുക്ക് വിളിക്കാം. മൂന്ന് വശങ്ങളും കൂടെ കൂട്ടുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് കിട്ടും അല്ലെ? മൂന്ന് വശങ്ങളും കൂടെ കൂട്ടിയാൽ അതിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ കിട്ടും. അതിന്റെ നേർ പകുതി എടുക്കുക. ഓക്കെ, മൂന്ന് വശങ്ങളും കൂടെ കൂട്ടുക, അതിന്റെ നേർ പകുതി എടുക്കുക. അതാണ് എന്ത്? സെമി പെരിമീറ്റർ അല്ലെങ്കിൽ എസ് എന്ന് വിളിക്കുന്നത്. ഇനി അപ്പൊ എസിന്റെ വാല്യൂ നമുക്ക് ഇട്ട് കൊടുക്കാം. എ നമുക്കറിയാം ഒരു വശം, ബി മറ്റേ വശം, സി മറ്റേ വശം. മൂന്നും കൂടി ഇട്ട് കൊടുത്താൽ എന്ത് കിട്ടും? ഏരിയ കിട്ടും. ചെയ്ത് നോക്കിയാലോ?
സ്ക്വയർ റൂട്ട് ഓഫ് എയുടെ വാല്യൂ ഇവിടെ എത്രയാ? മൂന്ന്, ബിയുടെ വാല്യൂ നാല്, സിയുടെ വാല്യൂ അഞ്ച്. അഞ്ചും നാലും ഒൻപത്, ഒൻപതും മൂന്നും പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നിന്നും രണ്ട്, പന്ത്രണ്ടിനെ രണ്ടുമായിട്ട് ഹരിച്ചാൽ ആറ് എന്ന് കിട്ടി. ഇപ്പൊ സെമി പെരിമീറ്റർ എത്ര വന്നു? ആറ്. ഇനി ഇവിടെ ഇട്ട് കൊടുക്കാലോ. ആറ് ഗുണം ആറിൽ നിന്നും മൂന്ന് കുറയ്ക്കുക. എയുടെ വാല്യൂ മൂന്ന്, ബിയുടെ വാല്യൂ നാല്, സിയുടെ വാല്യൂ അഞ്ച്. അപ്പൊ ആറിൽ നിന്നും മൂന്ന് കുറച്ചാൽ മൂന്ന് ഇൻറ്റു ആറിൽ നിന്നും നാല് കുറച്ചാൽ രണ്ട് ഇൻറ്റു ആറിൽ നിന്നും അഞ്ച് കുറച്ചാൽ ഒന്ന്. കണ്ടോ? ഇതെല്ലാം കൂടെ ഗുണിക്കുക, സ്ക്വയർ റൂട്ട് എടുക്കുക. ഗുണം മൂന്ന് പതിനെട്ട്, പതിനെട്ട് ഗുണം രണ്ട് മുപ്പത്തി ആറ്, മുപ്പത്തി ആറിന്റെ സ്ക്വയർ റൂട്ട് എത്ര വരും? ആറ്. കണ്ടോ? നമ്മുടെ ഏരിയ എത്ര വന്നു? ആറ് സ്ക്വയർ സെന്റിമീറ്റർ എന്ന് കിട്ടി. ഇതിപ്പോ ഞാൻ റഫ്ലി മൂന്ന് വാല്യൂ ഇട്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കറക്റ്റ് ഇങ്ങനെയൊന്നും അല്ല വാല്യൂസ് വരിക കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്ക്വയർ റൂട്ട് കിട്ടുന്ന ഒരു വാല്യൂസ് ഒക്കെ ഇട്ട് അവർ ചോദിക്കാറുള്ളൂ. പക്ഷെ സ്കെയിൽ ആൻഡ് TRIANGLE അധികം ചോദിക്കത്തില്ല. നമുക്ക് കൂടുതലും ചോദിക്കാറുള്ളത് മറ്റുള്ള രണ്ട് കേസുകൾ, അത് ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം. ഇതിൽ നിന്ന് അധികം ചോദ്യമൊന്നും ഞാൻ ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷെ ഇത് പഠിച്ചു വെക്കുക. അതുപോലെ മൂന്ന് വശവും വ്യത്യസ്തമാണെങ്കിൽ ആദ്യം തന്നെ മൂന്ന് സൈഡും കൂടെ കൂട്ടുക, രണ്ടുമായിട്ട് ഹരിക്കുക, നമുക്ക് എന്ത് കിട്ടും? പെരിമീറ്റർ കിട്ടും. ആ സോറി നമുക്ക് എന്ത് കിട്ടും? സെമി പെരിമീറ്റർ കിട്ടും. എസിന്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വശങ്ങളുമായിട്ട് എസ് കുറയ്ക്കുക, ആ എസുമായിട്ട് ഗുണിക്കുക, നമ്മുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. കാണുമ്പോൾ വലിയ പ്രയാസം, പക്ഷെ ഇടാൻ വളരെ സിമ്പിൾ ആണ് കേട്ടോ. പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയും നമുക്ക് ആകെ ഈ വിഷമഭുജ ത്രികോണത്തിനെ കുറിച്ച് പഠിക്കാനുള്ളൂ. വിഷമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വശങ്ങളും വ്യത്യസ്തമായിരിക്കും. അതിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം? ഏരിയ കാണാൻ വേണ്ടി നമുക്ക് ഹെറോൺസ് ഫോർമുലയാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ എന്താണ് Heron's formula? Square root of S into S minus A into S minus B into S minus C. എയും ബിയും സിയും എന്തൊക്കെയാണ്? നമ്മുടെ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളാണ്. എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെമി പെരിമീറ്റർ, ചുറ്റളവിന്റെ നേർ പകുതി കാണുക, അതാണ് നമ്മളുടെ സെമി പെരിമീറ്റർ അല്ലെങ്കിൽ എസ് എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാം ഇട്ട് കൊടുത്താൽ ആൻസർ കിട്ടും. ഒരു ചോദ്യം ചെയ്യാൻ തരട്ടെ, ചെയ്തിട്ട് ആൻസർ പറയണം കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ഹോംവർക്ക് ആണിത്. നമുക്ക് TRIANGLE തന്നിട്ടുണ്ട്, മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ട്, അഞ്ച് പതിമൂന്ന് പന്ത്രണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കുക. അപ്പൊ നമ്മളിപ്പോ പഠിച്ച ഇക്വേഷനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഏരിയ കാണണം കേട്ടോ. തന്നെ ചെയ്യണേ, ചെയ്തിട്ട് ആൻസർ കമന്റ് ചെയ്യുക. നമ്മൾ ഒരു തവണ ചെയ്താൽ മതി, നമുക്ക് പഠിക്കും. പിന്നെ ഇതിനു വേണ്ടി സമയം കളയണ്ട, അതുകൊണ്ട് പറഞ്ഞതാണ്. അടുത്ത ചോദ്യം. അടുത്തതാണ് സമഭുജ ത്രികോണം. സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇക്വിലാറ്ററൽ TRIANGLE എന്ന് നമ്മൾ വിളിക്കും കേട്ടോ. എന്തുവാ വിളിക്കുക? ഇക്വിലാറ്ററൽ TRIANGLE. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ? ഇക്വിലാറ്ററൽ TRIANGLE എന്ന് പറഞ്ഞാൽ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. ഓക്കെ, എല്ലാ വശങ്ങളും തുല്യമാണെങ്കിൽ എല്ലാ ആംഗിളും എന്തായിരിക്കും? തുല്യമായിരിക്കും കേട്ടോ. മൂന്ന് വശങ്ങളും തുല്യമാണെങ്കിൽ മൂന്ന് ആംഗിളും തുല്യമാണ്. ഒരു ത്രികോണത്തിന്റെ എല്ലാ ആംഗിളും കൂട്ടിയാൽ എത്ര വരുമെന്നാ നമ്മൾ പഠിച്ചേ? നൂറ്റി എൺപത് ഡിഗ്രി വരുമെന്നാ പഠിച്ചേ. എല്ലാ ആംഗിളും തുല്യമാണെങ്കിൽ നൂറ്റി എൺപതിനെ മൂന്നുമായിട്ട് ഹരിക്കുക.
ഓരോ ആംഗിളും അറുപത് ഡിഗ്രി ആയിരിക്കും കേട്ടോ. മൂന്ന് ആംഗിളും എത്രയാണ്? അറുപത് ഡിഗ്രി വീതം ആയിരിക്കും. അപ്പൊ ഒരു സമഭുജ ത്രികോണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, മൂന്ന് വശങ്ങളും തുല്യമാണ്, മൂന്ന് ആംഗിളും കോണുകളും തുല്യമാണ്. ഓരോ കോണും എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും. പഠിച്ചു വെക്കണേ കേട്ടോ. ഇനി നമുക്ക് ഈ സമഭുജ ത്രികോണത്തിന്റെ ഏരിയ കാണാൻ ഒരു ഇക്വേഷൻ ഉണ്ട്, വിസ്തീർണം കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്, അത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഏരിയ എന്ന് പറയുന്നത് root three by four A square. കണ്ടോ, ഇതങ്ങ് പഠിച്ചു വെച്ചോണേ, ഇതിനെ ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. Root three by four A square ആണ് നമ്മളുടെ ഇക്വലാറ്ററൽ TRIANGLE അല്ലെങ്കിൽ സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. Root three by four A square, ഇത്രയേ ഉള്ളൂ. എ എന്ന് പറഞ്ഞാൽ എന്താണ്? തന്നിരിക്കുന്ന വശം. ഏതെങ്കിലും ഒരു വശം അറിഞ്ഞാൽ പോരെ, എല്ലാ വശങ്ങളും തുല്യമാണ്. അപ്പൊ ആ തന്നിരിക്കുന്ന വാല്യൂ അങ്ങ് ഇട്ട് കൊടുക്കുക, ഗുണിക്കുക, എന്ത് കിട്ടും? ആൻസർ കിട്ടും. ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. ചോദ്യം ഇതാണ്, നാല് സെന്റിമീറ്റർ സൈഡ് ഉള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം എത്ര? നാല് സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് എ ആണ് ഇവിടെ തന്നിരിക്കുന്നത്, നാല് എന്ന് പറയുന്നത്. എല്ലാ വശങ്ങളും നാല് തന്നെയല്ലേ? ഇനി നമുക്ക് ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം കാണാലോ. അപ്പൊ വിസ്തീർണം കാണാൻ എന്ത് ചെയ്യണം? Root three by four A square ചെയ്താൽ മതി. Okay, root three by four A square. Root three by four into എയുടെ വാല്യൂ ഇവിടെ എത്രയാണ്? നാലല്ലേ? അപ്പൊ നാലിന്റെ വർഗം ഫോർ സ്ക്വയർ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ നാലും നാലും കൂടെ വെട്ടിക്കളയാം. അപ്പൊ നമുക്ക് ആൻസർ എത്ര വന്നു? ഫോർ റൂട്ട് ത്രീ എന്ന് വന്നു. മിക്കവാറും റൂട്ട് ത്രീ ഉള്ള ഉത്തരവായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഒന്നും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ ചോദ്യത്തിൽ എന്താണെങ്കിലും ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ആൻസർ എത്ര വന്നു? Four root three. ഇതുപോലെ സമഭുജ ത്രികോണമാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് കണ്ണു അടിച്ച ഇക്വേഷൻ അങ്ങ് മനസ്സിലേക്ക് വരണം. Root three by four A square ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കണ്ടുപിടിക്കാം. ഓക്കെ, അടുത്തത് പഠിക്കാം. അടുത്തതാണ് സമപാർശ്വ ത്രികോണം. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഐസോസെലസ് TRIANGLE എന്ന് വിളിക്കും. രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. ഇത് എ ആണെങ്കിൽ ഇതും എ ആയിരിക്കും. മൂന്നാമത്തെ വശം മാത്രം എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. ഓക്കെ, അതാണ് സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത്, ഐസോസ്ലെസ് TRIANGLE. ഇതിന് നമുക്ക് വിസ്തീർണം കണ്ടുപിടിക്കാനും ഹൈറ്റ് കണ്ടുപിടിക്കാനും ഒക്കെ ഇക്വേഷൻ ഉണ്ട്. പക്ഷെ അതൊന്നും പഠിക്കേണ്ട. നമ്മൾ ആദ്യം പഠിച്ചൊരു ഇക്വേഷൻ ഇല്ലേ, ഏരിയ എന്ന് പറഞ്ഞാൽ half into base into height ആണ്. ഈ ഇക്വേഷൻ അങ്ങ് പഠിച്ചിരുന്നാൽ മതി. കാരണം ഞാൻ പറഞ്ഞുതരാം, രണ്ട് സൈഡും തുല്യമാണെങ്കിൽ നടുക്കോട്ട് വരയ്ക്കുന്ന ലൈൻ എന്ന് പറയുന്നതാണല്ലോ അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ആ ഹൈറ്റ് പെർപെൻഡിക്കുലർ ആയിരിക്കുമെന്ന് നമ്മൾ പഠിച്ചതാണ്. രണ്ട് വശങ്ങൾ ഒരേപോലെയുള്ള രണ്ട് വശങ്ങളായിട്ടായിരിക്കും താഴത്തെ ഭാഗത്തിനെ അത് ഡിവൈഡ് ചെയ്യുക കേട്ടോ. സമപാർശ്വ ത്രികോണത്തിന്റെ കേസിലുള്ള ഒരു പ്രത്യേകതയാണത്.
മറ്റ് രണ്ട് സൈഡുകളും തുല്യമാണെങ്കിൽ ബേസ് എന്ന് പറയുന്ന സാധനത്തിനെ നമ്മുടെ ഹൈറ്റ് രണ്ട് ഒരുപോലെയുള്ള കഷ്ണങ്ങളായിട്ടായിരിക്കും മുറിക്കുക. മൊത്തം നാല് സെന്റിമീറ്റർ ആണെങ്കിൽ ഇത് രണ്ടായിരിക്കും, ഇതും രണ്ടായിരിക്കും. മൊത്തം എട്ട് സെന്റിമീറ്റർ ആണെങ്കിൽ ഇത്ര ഭാഗം നാലും ഇത്ര ഭാഗം നാലുമായിരിക്കും. അത് ഈ ത്രികോണത്തിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ വരയ്ക്കുന്ന ഹൈറ്റ് അല്ലെങ്കിൽ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉയരം എന്ന് പറയുന്നത് താഴത്തെ ബേസിനെ രണ്ട് തുല്യ കഷ്ണങ്ങളാക്കിയാണ് മുറിക്കുക. ഓക്കെ, ഇനി അപ്പൊ നമുക്ക് ഒരു മട്ട ത്രികോണം വന്നു കഴിഞ്ഞാൽ രണ്ട് വശങ്ങൾ അറിയാമെങ്കിൽ മൂന്നാമത്തെ വശം കണ്ടുപിടിക്കാൻ അറിയാം. നമ്മൾ മുന്നത്തെ കുറേ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? മട്ട ത്രികോണം വന്നാൽ എന്താ ചെയ്യണ്ടേ? അപ്പൊ സമപാർശ്വ ത്രികോണത്തിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ അതിന്റെ ഏരിയ കാണുന്ന എങ്ങനെയാന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്ക് അവിടെ മട്ട ത്രികോണത്തിനെ കുറിച്ച് പഠിക്കണം. അപ്പൊ എന്താണ് ഒരു മട്ട ത്രികോണം? നോക്കിക്കേ, മട്ട ത്രികോണം എന്ന് പറഞ്ഞാൽ ഒരു ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കണം, ഒരു വശം നീളം കൂടുതലും ആയിരിക്കും. തൊണ്ണൂറ് ഡിഗ്രി ആണ് അങ്ങനെ വരുള്ളൂ കേട്ടോ. മൂന്ന് വശങ്ങൾ ഉണ്ടായിരിക്കും, ഒരു ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കണം. തൊണ്ണൂറെന്ന് കാണിക്കാനാണ് നമ്മൾ ഇതുപോലെ ഒരു സ്ക്വയർ വരയ്ക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, മൂന്ന് വശങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ മൂന്ന് വശങ്ങളെ ഞാൻ പറയാണ്. ഇത് മൂന്നാണ്, ഇത് നാലാണ്. എനിക്ക് ഏറ്റവും നീളം കൂടിയ വശം കണ്ടുപിടിക്കണം. ഏറ്റവും നീളം കൂടിയ വശത്തിനെ നമ്മൾ എന്ത് വിളിക്കും? കർണം എന്ന് വിളിക്കും. കർണം കാണാൻ എന്താ ചെയ്യണ്ടേ? കർണം കാണാൻ മറ്റ് രണ്ട് വശങ്ങളുടെ സ്ക്വയർ കാണുക. ഓക്കെ, മറ്റ് രണ്ട് വശങ്ങളുടെ സ്ക്വയർ കാണുക. അപ്പൊ മൂന്നിന്റെ സ്ക്വയർ, മൂന്നിന്റെ സ്ക്വയർ കണ്ടു. ഇനി നാലിന്റെ സ്ക്വയർ, നാലിന്റെയും സ്ക്വയർ കണ്ടു. സ്ക്വയർ കണ്ടിട്ട് അവരെ തമ്മിൽ കൂട്ടുക. രണ്ടുപേരെയും കൂട്ടുമല്ല, അവരുടെ സ്ക്വയറുകൾ കാണുക, കൂട്ടുക, എന്നിട്ട് വർഗമൂലം എടുക്കുക. ഓക്കെ, മൂന്നിന്റെ വർഗം എത്രയാ? ഒൻപത്. പ്ലസ് നാലിന്റെ വർഗം എത്രയാ? പതിനാറ്. അപ്പൊ നാല് ഒൻപതും പതിനാറും കൂടെ കൂട്ടുക, എത്രയാ? ഇരുപത്തി അഞ്ച്. ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം അഞ്ച്. കണ്ടോ, മൂന്നാമത്തെ വശം എത്ര കിട്ടി? അഞ്ച് എന്ന് കിട്ടി. തന്നിരിക്കുന്ന രണ്ട് വശങ്ങളുടെയും സ്ക്വയർ എടുക്കുക, അവരെ തമ്മിൽ കൂട്ടുക, സ്ക്വയർ റൂട്ട് കാണുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? കർണം കിട്ടും. ഇനി നമുക്ക് പക്ഷെ ഇവിടെ ആവശ്യമുള്ളത് കർണമല്ല, നമുക്ക് ഹൈറ്റ് ആണ് കണ്ടുപിടിക്കണ്ടേ. ഹൈറ്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നോക്കിക്കേ, ഒരു വശം അഞ്ചും മറ്റേ വശം മൂന്നുമാണ്. ഹൈറ്റ് ആണ് കാണേണ്ടത്. കർണം ഒഴികെയുള്ള ഏതെങ്കിലും ഒരു വശമാണ് കാണേണ്ടതെങ്കിൽ ഇതുപോലെ തന്നെ ആദ്യം കർണത്തിന്റെ സ്ക്വയർ കാണുക. കർണത്തിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു. പിന്നെ തന്നിരിക്കുന്ന വശം ഏതെങ്കിലും ഒരു വശം നമ്മുടെ കയ്യിൽ ഉണ്ടാവും, ആ വശത്തിന്റെ വർഗം കാണുക. ഞാൻ ദേ മൂന്നിന്റെ വർഗം കണ്ടു. ഇവിടെ നമ്മൾ എന്താ ചെയ്തേ? ചെറിയ വശങ്ങൾ തമ്മിൽ സ്ക്വയർ ചെയ്ത് കൂട്ടി, അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ചെറിയ വശങ്ങളുടെ സ്ക്വയർ തമ്മിൽ അവിടെ നമ്മൾ കൂട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ എന്ത് ചെയ്യണം? കുറയ്ക്കണം.
മനസ്സിലായോ? കർണത്തിൽ നിന്നാണെങ്കിൽ കുറയ്ക്കണം. മനസ്സിലായോ? എപ്പോഴും കർണത്തിന്റെ വാല്യൂ വർഗം എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ചെറിയ വശം അതിനോടൊപ്പം കുറച്ചാൽ മാത്രമേ നമുക്ക് മൂന്നാമത്തെ വശം കിട്ടുള്ളൂ. അപ്പൊ അഞ്ചിന്റെ സ്ക്വയർ എടുത്തു, മൂന്നിന്റെ സ്ക്വയർ എടുത്തു, രണ്ടും കൂടെ കുറയ്ക്കുക, വർഗമൂലം എടുക്കുക. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. സ്ക്വയർ റൂട്ട് ഓഫ് അഞ്ചിന്റെ വർഗം ഇരുപത്തഞ്ച് മൈനസ് മൂന്നിന്റെ വർഗം ഒൻപത്. അപ്പൊ എത്ര വന്നു? പതിനാറ്. പതിനാറ് എന്ന് പറഞ്ഞാൽ നാല്. പതിനാലിന്റെ വർഗമൂലം നാലല്ലേ? അപ്പൊ നമുക്ക് മൂന്നാമത്തെ വശം എത്ര കിട്ടി? നാല് എന്ന് കിട്ടി. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ഒരു മട്ട ത്രികോണം വന്നാൽ രണ്ട് വശങ്ങൾ അറിയാമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മൂന്നാമത്തെ വശം എന്ത് ചെയ്യാം? കണ്ടുപിടിക്കാം. ഇനി നമുക്ക് നമ്മുടെ ട്രയാങ്കിളിൽ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാം നോക്കിയാലോ? നോക്കിക്കേ, നമ്മുടെ കയ്യിൽ ഒരു സമപാർശ്വ ത്രികോണം ഉണ്ട് കേട്ടോ. രണ്ട് വശങ്ങൾ നമുക്ക് ആറ് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. താഴത്തെ ബേസ് എന്ന് പറയുന്ന നാല് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഒരു പ്ലസ് ടു മെയിൻസ് പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. രണ്ട് വശങ്ങൾ ആറാണ്, ബേസ് നാലാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം കാണുക. അപ്പൊ തന്നെ എന്ത് ചെയ്യണം? നേരെ ഹൈറ്റ് വരയ്ക്കണം. ഹൈറ്റ് വരച്ചല്ലോ. ഹൈറ്റ് വരയ്ക്കുമ്പോൾ രണ്ട് വശങ്ങളും തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യും. ഓരോ വശവും എത്രയായിരിക്കും? രണ്ട് രണ്ട് വീതമായിരിക്കും. പിന്നെ നയൻറ്റി ഡിഗ്രി ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഒരു മട്ട ത്രികോണം കിട്ടിയില്ലേ? ഇതേ നോക്കിക്കേ, ഒരു മട്ട ത്രികോണം കിട്ടി. ഞാൻ ദേ ഇങ്ങോട്ട് എടുത്ത് വരയ്ക്കുവാണേ. ഒരു വശം ആറ്, താഴത്തെ വശം രണ്ട്. ഇപ്പുറത്തെ ഹൈറ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കണ്ടേ. ഹൈറ്റ് കാണാൻ എന്ത് ചെയ്യണം? സ്ക്വയർ റൂട്ട് ഓഫ്, നമ്മൾ ആദ്യം കർണത്തിന്റെ വർഗം എടുത്തു, പിന്നെ തന്നിരിക്കുന്ന ചെറിയ വശത്തിന്റെ വർഗം എടുത്തു, അവരെ തമ്മിൽ കുറയ്ക്കുക. കുറയ്ക്കാലോ. അപ്പം ആറ് ഗുണം ആറ് മുപ്പത്തി ആറ് മൈനസ് രണ്ട് ഗുണം രണ്ട് നാല്, മുപ്പത്തിരണ്ട് എന്ന് കിട്ടി. സ്ക്വയർ റൂട്ട് മറന്നു പോകരുതേ. സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്തിരണ്ടാണ് നമ്മളുടെ ഹൈറ്റ് അല്ലെങ്കിൽ ഉയരം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് മോഡിഫൈ ചെയ്ത് എഴുതാം. ഞാൻ എന്തായാലും ഇപ്പൊ ചെയ്യുന്നില്ല, അതവിടെ കിടന്നോട്ടെ. ഹൈറ്റ് കിട്ടിയാൽ പിന്നെ എന്ത് ചെയ്യാം? നമുക്ക് ഏരിയ കാണാം. ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Area is equal to half into base into height. ഇങ്ങനെയല്ലേ നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നേ? Half into base into height. F എഴുതി ഇൻറ്റു ബേസ് എന്ന് പറയുന്നത് രണ്ട് എന്ന് എഴുതി വെക്കരുത് കേട്ടോ. മുഴുവൻ ട്രയാങ്കിളിന്റെയും ബേസ് വേണം എടുക്കാൻ. എപ്പോഴും ഫുൾ വാല്യൂ എടുക്കണം. ചെറിയ വാല്യൂ എടുത്ത് വെച്ചാൽ ഉത്തരം തെറ്റിപ്പോവും. ഫുൾ വാല്യൂ ഇവിടെ എത്രയാ? നാലല്ലേ? അപ്പൊ ഞാൻ ദേ ബേസ് എഴുതി നാല് ഇൻറ്റു ഹൈറ്റ് എനിക്ക് എത്ര കിട്ടി? ഹൈറ്റ് എനിക്ക് ഇവിടെ ചെയ്ത് വന്നപ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്തിരണ്ട് എന്ന് കിട്ടി. ഞാൻ ദേ എഴുതി സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്തിരണ്ട്.
എല്ലാം കൂടെ വെട്ടിക്കോ, രണ്ടും നാലും കൂടെ വെട്ടിപ്പോയി. സോ നമുക്ക് ആൻസർ എത്ര കിട്ടി? Square root of thirty two into two എന്ന് കിട്ടി. ഇനി രണ്ട് മുപ്പത്തിരണ്ടിനെ നമുക്കൊന്ന് മോഡിഫൈ ചെയ്ത് എഴുതാം കേട്ടോ. എങ്ങനെയാണെന്നല്ലേ, മുപ്പത്തിരണ്ടിന്റെ മുപ്പത്തിരണ്ട്, രണ്ട് വെച്ച് ഹരിച്ചാൽ പതിനാറ്, വീണ്ടും രണ്ട് വെച്ച് ഹരിച്ചാൽ എട്ട്, വീണ്ടും രണ്ട് വെച്ച് ഹരിച്ചാൽ നാല്, വീണ്ടും രണ്ട് വെച്ച് ഹരിച്ചാൽ രണ്ട്. എത്ര തവണ വന്നു രണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് തവണ വന്നില്ലേ? അപ്പൊ ദേ രണ്ടേ ഗുണം സ്ക്വയർ റൂട്ടിനകത്ത് അഞ്ച് തവണ എഴുതണം. അപ്പൊ രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ട്. ഓക്കെ, അഞ്ച് തവണ നമ്മൾ എഴുതി കൊടുത്തു. ഇനി രണ്ട് രണ്ട് പേരെ എന്ത് ചെയ്യാം? സ്ക്വയർ ആക്കി സ്ക്വയർ ആക്കി എഴുതാലോ. അപ്പൊ രണ്ടേ ഗുണം രണ്ടിന് പകരം എനിക്ക് രണ്ടിന്റെ വർഗം എന്ന് എഴുതി കൊടുക്കാം. രണ്ടേ ഗുണം രണ്ടിന് പകരം എനിക്ക് വീണ്ടും എന്ത് ചെയ്യാം? രണ്ടിന്റെ വർഗം എന്ന് എഴുതി കൊടുക്കാം. ഇനി സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ സ്ക്വയർ റൂട്ട് എടുത്ത് കളയാം കേട്ടോ. അപ്പൊ ദേ പുറത്തൊരു രണ്ടുണ്ട്, രണ്ടേ ഗുണം രണ്ടിന്റെ വർഗവും വർഗമൂലവും കൂടെ വന്നാൽ സ്ക്വയറും പോവും സ്ക്വയർ റൂട്ടും പോവും. അപ്പൊ എനിക്ക് ആ രണ്ട് എന്ന് അങ്ങോട്ട് എഴുതി കൊടുക്കാം. ഇൻറ്റു ഈ രണ്ടിന്റെ വർഗവും ഉണ്ട് സ്ക്വയർ റൂട്ടും ഉണ്ട്. അപ്പൊ സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യാം? സ്ക്വയർ അങ്ങോട്ട് കളയാം. അപ്പൊ വീണ്ടും നമുക്ക് രണ്ട് എന്ന് കിട്ടി. ഇനി അകത്തൊരു രണ്ടും കൂടെ കിടപ്പുണ്ട്, അതിന് ഏതെങ്കിലും സ്ക്വയർ വല്ലതും ഉണ്ടോ അവിടെ? ഇല്ല, സ്ക്വയർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കതിനെ റൂട്ട് ടു എന്ന് തന്നെ എഴുതാനേ നിർവാഹമുള്ളൂ. ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ മതി. രണ്ടേ ഗുണം രണ്ട് നാല്, നാല് ഗുണം രണ്ട് എട്ട്, എയ്റ്റ് റൂട്ട് ടു ആണ് നമ്മളുടെ ഉത്തരം കേട്ടോ. Eight root two square centimetre ആണ് നമ്മളുടെ വിസ്തീർണം. അപ്പൊ ഇതുപോലെ ഒരു സമപാർശ്വ ത്രികോണം തന്നു കഴിഞ്ഞാൽ സാധാരണ half into base into height, ആ ഇക്വേഷൻ അനുസരിച്ച് ആദ്യം ഹൈറ്റ് കണ്ടുപിടിക്കണം. ഹൈറ്റ് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഒരു പെർപെൻഡിക്കുലർ വരയ്ക്കുക. അപ്പൊ നമുക്ക് രണ്ട് മട്ട ത്രികോണങ്ങൾ കിട്ടും. ഒരു ത്രികോണം അങ്ങോട്ട് എടുക്കുക, അതിന്റെ ഹൈറ്റ് കണ്ടുപിടിക്കുക. ഹൈറ്റ് കിട്ടി. ബേസ് നമുക്ക് ചോദ്യത്തിൽ തരും. പിന്നെ എന്ത് ചെയ്താൽ മതി? Half into base into height ഇട്ട് കൊടുത്താൽ അവിടെ നിന്ന് നമുക്ക് വിസ്തീർണം കണ്ടുപിടിക്കാം. അല്ലാതെ വേറെ ഇക്വേഷൻ ഒന്നും കാണാതെ പഠിക്കേണ്ട. ഓക്കെ, ആകെ നമ്മൾ പഠിക്കേണ്ട ഇക്വേഷൻ ഏതാണ്? മൂന്ന് വശങ്ങളും വ്യത്യസ്തമാണെങ്കിൽ ആ ഹെറോൺസ് ഫോമിൽ നമ്മൾ ആദ്യം പഠിച്ചില്ലേ, ആ ഇക്വേഷൻ പഠിക്കണം. രണ്ടാമത് നമ്മുടെ ഇക്വലാറ്ററൽ TRIANGLE, സമഭുജ ത്രികോണം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ root three by four A square, ആ ഇക്വേഷനും അറിയണം. കാരണം അതിനെ ബേസ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു സമപാർശ്വ ത്രികോണമാണെങ്കിൽ സാധാരണ half into base into height വെച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. ത്രികോണത്തിൽ നിന്ന് നമുക്ക് വിസ്തീർണം കാണാനുള്ള ചോദ്യങ്ങളാണ് ഒരു നയൻറ്റി നയൻ പെർസെന്റും ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അതല്ലാതെ പുറത്തേക്കുള്ള ചോദ്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ ഇത് ബേസ് ആയിട്ട് അങ്ങ് വൃത്തിയായിട്ട് അങ്ങ് പഠിച്ചു. ഇവിടം തൊട്ട് നമുക്കങ്ങ് തുടങ്ങാം. ജോമെട്രിയിൽ ഒരുപാട് സാധനങ്ങൾ പഠിക്കാനുണ്ട്. ചതുരം നമ്മൾ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ടു പഠിക്കുക. അപ്പൊ നമ്മളിതേ തുടങ്ങി. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വരുന്ന ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.